ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഒന്ന് തിമോത്തിയോസ് അഞ്ചിൻ്റെ ഇരുപത്. പാപം ചെയ്യുന്നവരെ ശേഷമുള്ളവർക്കും ഭയത്തിനായി എല്ലാവരും കേൾക്കെ ശാസിക്ക. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മൂപ്പന്മാരെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് നൽകുന്നു. നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ തന്നെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണണമെന്നും രണ്ട് മൂന്ന് സാക്ഷികൾ മുഖേന അല്ലാതെ ഒരു മൂപ്പന്റെ നേരെ അന്യായം എടുക്കരുത് എന്നും പൗലോസ് പ്രബോധിപ്പിക്കുന്നു. അധ്യക്ഷൻ ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിക്കുവാൻ സമർത്ഥനുമായിരിക്കണം. മദ്യപ്രിയനും തല്ലുകാരനും അരുത്. ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും പുറമേയുള്ളവരോട് നല്ല സാക്ഷ്യം പ്രാപിച്ചവനുമായിരിക്കണമെന്നാണ് അധ്യക്ഷന്മാരുടെ യോഗ്യതകളെക്കുറിച്ച് മൂന്നാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്. പാപം ചെയ്യുന്ന മൂപ്പന്മാരെക്കുറിച്ച് പൗലോസിൻ്റെ പ്രബോധനം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സഭയോടും ലോകത്തോടും നാം പാപത്തെ ഗൗരവമായി കാണുന്നുവെന്ന് തെളിയിക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ആയതിനാൽ പ്രശ്നങ്ങളെ മറച്ചുവെക്കുവാൻ ശ്രമിക്കുന്നതിന് പകരം അവരെ പരസ്യമായി ശാസിക്കുകയും തിരുത്തൽ നടപടി സ്വീകരിക്കേണ്ടതുമാകുന്നു. ഇത്തരം അച്ചടക്ക നടപടികൾ പ്രലോഭനങ്ങൾക്ക് വശംവദരായി തീരുവാൻ സാധ്യതയുള്ളവർക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഒരു വശത്ത് വചനാടിസ്ഥാനത്തിൽ അർപ്പണബോധമുള്ളവരെ ഇരട്ടി ബഹുമതി നൽകി ആദരിക്കണമെന്ന് പറയുമ്പോൾ, മറുവശത്ത് പാപത്തിൽ തുടരുന്നവരെന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ അവരെ എല്ലാവരും കേൾക്കെ ശാസിക്കേണ്ടതും തിരുത്തൽ നടപടി എടുക്കേണ്ടതുമാകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.